പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ഫലമാകുന്ന ആനന്ദത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. യെശയ്യായുടെ പുസ്തകം അറുപത്തി ഒന്നാം അധ്യായത്തിൻ്റെ മൂന്നാം തിരുവചനം വായിക്കുമ്പോൾ നമുക്കിങ്ങനെ കാണുവാൻ സാധിക്കും. സിയോനിൽ വിലപിക്കുന്നവർ കർത്താവ് നട്ടുപിടിപ്പിച്ച നീതിയുടെ ഓക്കുമരങ്ങൾ എന്ന് വിളിക്കപ്പെടാനും അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കപ്പെടാനും വേണ്ടി അവർക്ക് വെണ്ണീറിന് പകരം പുഷ്പമാല്യവും വിലാപത്തിന് പകരം ആനന്ദത്തിൻ്റെ തൈലവും തളർന്ന മനസ്സിന് പകരം സ്തുതിയുടെ മേലങ്കിയും നൽകുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. ഇവിടെ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുകയാണ്, കർത്താവ് ഈശോമിശിഹായെ കുറിച്ച് പറയുകയാണ്. സിയോനിൽ വിലപിക്കുന്നവര് ധാരാളമുണ്ട്. ഇന്ന് തിരുസഭയിലെ അനേകം മക്കള് സാമ്പത്തികമായ തകർച്ച മൂലവും രോഗം മൂലവും ഭവനമില്ലാത്ത അവസ്ഥയിലും മക്കളെ കെട്ടിച്ചയക്കാൻ നിവൃത്തിയില്ലാത്തതിൻ്റെ പേരിലും മക്കളുടെ വിവാഹം നടക്കാത്തതിൻ്റെ പേരിലും പ്രാർത്ഥിക്കുവാൻ പണമില്ലാത്തതിൻ്റെ പേരിലും അല്ല പഠിപ്പിക്കുവാൻ പണമില്ലാത്തതിൻ്റെ പേരിലും ഒക്കെ ഇങ്ങനെ വിലപിച്ചുകൊണ്ട് നടക്കുന്ന വലിയൊരു ജനസമൂഹത്തെ നമുക്ക് തിരുസഭയിൽ കാണുവാൻ പറ്റും. ഒരാളോട് വിലപിച്ച് പറഞ്ഞു, അടുത്തയാളിനോട് പറയുന്നു, അടുത്തയാളിനോട് പറഞ്ഞ് മാറി മാറി കാണുന്നവരോടെല്ലാം ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്ന, അവരുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന, അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന, ഇനി എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് കരഞ്ഞുകൊണ്ട് ഓടി നടക്കുന്ന സഭാ മക്കളെ, സഭയിലെ മക്കളെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ സിയോനിൽ തിരുസഭയിൽ വിലപിക്കുന്നവരായിട്ടുള്ള അനേകം മക്കളുണ്ട്. അവരോട് പറയുന്ന അവരോട് പറയുന്നൊരു കാര്യമാണ്, നട്ടുപിടിപ്പിച്ച കർത്താവ് നട്ടുപിടിപ്പിച്ച നീതിയുടെ ഓക്കുമരങ്ങൾ എന്ന് വിളിക്കപ്പെടാന്, അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കപ്പെടാനും അവർക്ക് വേണ്ടി അവർക്ക് വെണ്ണീറിന് പകരം പുഷ്പമാല്യവും വിലാപത്തിന് പകരം ആനന്ദത്തിൻ്റെ തൈലവും തളർന്ന മനസ്സിന് പകരം സ്തുതിയുടെ മേലങ്കിയും നൽകുവാൻ വേണ്ടി അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. പിതാവായ ദൈവം പുത്രനായ യേശുക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്. പ്രിയ സഹോദരങ്ങളെ, നമ്മളെ ഓരോരുത്തരെയും ആനന്ദത്തിൻ്റെ തൈലം പൂശിക്കൊണ്ട്, നമ്മളൊക്കെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആനന്ദിച്ച് ജീവിക്കുന്നതിന് വേണ്ടിയിട്ട്, ആ ആനന്ദത്തിൻ്റെ തൈലം നമുക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടും കൂടെ കൂടിയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ഇവിടെ പറയുകയാണ്, തിരുസഭയിൽ, അതായത് വിലപിച്ചുകൊണ്ട് തകർന്ന്, നാടൻ ഭാഷ പറഞ്ഞാൽ തകർന്ന് മുടിഞ്ഞ് വെണ്ണീറായിപ്പോയ അവസ്ഥയിൽ നിന്നും അവരെ ആനന്ദത്തിലേക്കും സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കുമെല്ലാം നയിക്കുവാനും അവരെ കൈപിടിച്ചുയർത്തുവാനും അവിടുത്തെ കരങ്ങളിൽ ഈ വിലാപമായി ജീവിക്കുന്ന വ്യക്തികളെ സന്തോഷത്തിലേക്കും ആനന്ദത്തിലേക്കും നയിക്കുവാൻ അവിടുന്ന് കരം പിടിച്ചുയർത്തുവാൻ ആനന്ദത്തിൻ്റെ തൈലവും, കണ്ടോ, ആനന്ദത്തിൻ്റെ തൈലം, അത് വേറൊന്നുമല്ല, ആ തൈലം പരിശുദ്ധാത്മാവ് തന്നെയാണ്. തൈലം പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ അത് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകവും കൂടി കൂടിയാണ് തൈലം. അതുകൊണ്ടാണ് പഴയ നിയമ കാലഘട്ടങ്ങളിലെല്ലാം പ്രവാചകന്മാരെയും രാജാക്കന്മാരെയും ഒക്കെ തിരഞ്ഞെടുക്കുമ്പോൾ, പുരോഹിതന്മാരെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ ശിരസിൽ തൈലാഭിഷേകം ചെയ്യുമായിരുന്നു. വലിയ കൊമ്പിനകത്തൊക്കെ കൊണ്ടുവന്ന് തൈലം ഇങ്ങനെ ഒഴിക്കുമായിരുന്നു. അങ്ങനെ തൈലാഭിഷേകം. ഇവിടെ വിലാപത്തിന് പകരം ആനന്ദത്തിൻ്റെ തൈലം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് ഈ പറയപ്പെട്ട തൈലം. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ആ തൈലവും അതുപോലെ തന്നെ തളർന്ന മനസ്സിന് പകരം സ്തുതിയുടെ മേലങ്കി. ഇന്ന് തളർന്നിരിക്കുന്ന മക്കളുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവത്തിന് നന്ദിയും സ്തുതിയും പറയുന്ന ഒരു മേലങ്കിയും കൂടെ തരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ ഈ ഭൂമിയിലേക്ക് മനുഷ്യനായിട്ട് അവതരിച്ചത്. ഇതുകൂടെ നമ്മളൊന്ന് ചിന്തിക്കണം, ഒന്ന് മനസ്സിലാക്കേണ്ട. ഇവിടെ കരഞ്ഞ് നിലവിളിച്ച് നിരാശപ്പെട്ട ജീവിതം ഇവിടെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, പിന്നെയോ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാൻ ആനന്ദത്തിൻ്റെ സ്തുതിഗീതങ്ങൾ ഓരോ മക്കളിൽ നിന്നും, ഓരോ വിശ്വാസിയിൽ നിന്നും, തിരുസഭാ മക്കളിൽ നിന്നും പുറത്തേക്ക് ഒഴുകുന്ന ഒഴുക്കുവാൻ വേണ്ടി നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ ഏ നമ്മുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. തുടർന്ന് നാലാമത്തെ വചനത്തിലേക്ക് പറയുകയാണ്, പണ്ട് നശിച്ചു പോയവ അവർ വീണ്ടും നിർമ്മിക്കും, പൂർവാവശിഷ്ടങ്ങൾ ഉദ്ധരിക്കും, നശിപ്പിക്കപ്പെട്ട നഗരങ്ങൾ പുനരുദ്ധരിക്കും, തലമുറ തലമുറകളായി ഉണ്ടായ വിനാശങ്ങൾ അവർ പരിഹരിക്കും. ഇവിടെയാണ് ആനന്ദം കുടികൊള്ളുന്നത്. തലമുറകളായിട്ട് നശിച്ചു പോയതെല്ലാം ഒന്ന് പുനരുദ്ധരിക്കും. എത്രയോ മഹത്വമാണ് അത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായിലൂടെ, അവിടുത്തെ വാഗ്ദാനമായ അവിടുന്ന് നമുക്ക് നൽകുന്ന പരിശുദ്ധാത്മാവിലൂടെയാണ് ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്നത്.
ആ പരിശുദ്ധാത്മാവിലൂടെയാണ് ഈ പണ്ട് നശിച്ചു പോയ അവ വീണ്ടും നിർമ്മിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് വരുന്നത്. അതുപോലെ പൂർവാവശിഷ്ടങ്ങൾ ഉദ്ധരിക്കപ്പെടുന്നതും നശിപ്പിക്കപ്പെട്ട നഗരങ്ങൾ പുനരുദ്ധരിക്കപ്പെടുന്നതും തലമുറ തലമുറയായി ഉണ്ടായ വിനാശങ്ങൾ, ആ വിനാശങ്ങൾ പരിഹരിച്ച് ദൈവത്തിൽ ഒന്നായി മാറി ആ ആനന്ദത്തിൽ പങ്കാളിയായി കർത്താവിൽ ഒന്നായി മാറ്റപ്പെടുവാനും കൂടെ കൂടി വേണ്ടിയാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ തൻ്റെ ആത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നത്. ആ പരിശുദ്ധാത്മാവിലൂടെയാണ് നഷ്ടപ്പെട്ടതൊക്കെ പുനരുദ്ധരിക്കപ്പെടുമ്പോൾ നാം എല്ലാവരും പ്രിയ സഹോദരങ്ങളെ ആനന്ദത്താൽ നിറയപ്പെടും. ആ ആനന്ദത്താൽ നിറഞ്ഞ് ക്രിസ്തുവിന് സാക്ഷിയായി ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുത്തെ തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. അവിടുത്തെ കരങ്ങളിൽ ആനന്ദത്തിൻ്റെ തൈലമുണ്ടെന്നും ആ ആനന്ദം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വലിയ സന്തോഷമായി മാറ്റപ്പെടുമെന്നും അങ്ങയുടെ ആത്മാവ് ഞങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ തകർന്നു പോയതെല്ലാം പുനരുദ്ധരിക്കപ്പെടുകയും നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കപ്പെടുകയും തലമുറ തലമുറകളായി ഉണ്ടായ വിനാശങ്ങളിൽ നിന്ന് എല്ലാം പരിഹരിച്ച് എല്ലാം നന്മയിലേക്ക് ഉയർത്തുമെന്നും അതുമൂലം ഞങ്ങളുടെ ജീവിതത്തിൽ ആനന്ദം നിലനിൽക്കുമെന്നും അരുളി ചെയ്ത കർത്താവേ, ആത്മാവിനാൽ നിറയ്ക്കണമേ. പണ്ട് നശിച്ചു പോയതെല്ലാം പുനരുദ്ധരിച്ച് ഞങ്ങളെ ഓരോരുത്തരെയും ആത്മാവിനാൽ നിറച്ച് അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.